ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പച്ച പാവയ്ക്ക വറക്കാനായിട്ടാണ്. അതിന് കുറച്ച് പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പേപ്പറിനകത്ത് കുത്തിട്ടേക്കും. ആദ്യമൊക്കെ ഉണ്ടായതെല്ലാം അഴുക്കായിപ്പോയി, പുഴുവെല്ലാം ഈച്ചയെല്ലാം കുത്തി അഴുക്കായിപ്പോയി. ഇപ്പോൾ ഒരെണ്ണം എന്തോ പഴുത്ത് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുവാണ്, വറക്കാൻ വേണ്ടിയാണ്. പാവയ്ക്ക പഴുത്തിട്ടുണ്ട്. ഞങ്ങൾ പഴുത്ത് തുടങ്ങിയത് കുഞ്ഞു പാവയ്ക്കയാണ്, നല്ല പാവയ്ക്കയാണ്, വെള്ള പാവയ്ക്ക. ആ പാവയ്ക്ക ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് പച്ചമുളകും കൂടെ ഇതിന്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു പച്ചമുളകും കൂടി നമുക്കിതിന്റെ കൂടെ വറക്കാം. ഞാനിത് പാവയ്ക്ക അരിയുവാണ്. പാവയ്ക്കകത്തെ കുരുവെല്ലാം നല്ല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല പാവയ്ക്കയാണ് കാണുമ്പോൾ തന്നെ. പാവയ്ക്ക അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. ആ പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞു. അതിൽ നിന്ന് കിട്ടിയ സീഡാണ് ഇത്രയും. ഈ പാവയ്ക്കക്കുരു നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വീണ്ടും മണ്ണിലിട്ടാൽ തന്നെ കിളുത്ത് വന്നോളും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. പാവയ്ക്ക അരിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡറും കൂടി ഒരു ചെറിയൊരു കളറിന് വേണ്ടി ശകലം ഒരു തുള്ളി പൊടിയും കൂടെ ആഡ് ചെയ്താൽ നമുക്കിത് നന്നായിട്ട് ഇളക്കി ഉപ്പൊന്ന് മിക്സ് ആകാൻ വേണ്ടി മുളകിലും പാവയ്ക്കയിലും ഒക്കെ പിടിക്കാൻ. എന്നിട്ട് നമുക്ക് എണ്ണ തിളച്ചു, എണ്ണയിലിട്ട് വാരി എണ്ണയിലേക്ക് നമുക്കിനി പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, അങ്ങനെ പാവയ്ക്ക ഞാൻ വറുത്ത് പച്ച പാവയ്ക്ക കൊണ്ടാട്ടം. ഇതിന് നല്ല എരിവുമുണ്ട് ഉപ്പുമുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ കട്ടി കുറച്ചാണ് നിങ്ങൾ എടുത്തത്, നിങ്ങൾ ഇച്ചിരി കട്ടി കൂട്ടിയെടുക്കണം. അപ്പം ഇത് നല്ല നൈസായിപ്പോയി, കറുമുറ. ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ പച്ച പാവയ്ക്ക കൊണ്ടാട്ടം. Thanks for watching. Bye bye.